ഇവർ തമ്മിലുള്ള വിവാഹം ഏകദേശം നിശ്ചയിച്ചതായിരുന്നു. അതിനിടയിലാണ് മകൾക്ക് ബാങ്കിൽ ജോലി കിട്ടുന്നതും പിന്നീട് മകളും തേജസും തമ്മിൽ പിണക്കത്തിലാകുകയും ഇതോടെ മകൾ ഈ വിവാഹം വേണ്ട എന്ന് പറയുകയും ചെയ്തു. കടുത്ത മാനസിക വിഷമത്തിലേക്ക് തേജസ് പോകുകയും ചെയ്തു. എട്ട് മണിയോടുകൂടി ആ തേജസ് രണ്ട് കുപ്പി പെട്രോളുമായി വെള്ള വാഗനർ കാറിൽ ഉളിയക്കോവിൽ ഭാഗത്തേക്ക് എത്തുന്നു. കോളിംഗ് ബെൽ അടിച്ച് തുറന്നത് ഫെബിനായിരുന്നു. ഫെബിനുമായി വാക്കുതർക്കം ഉണ്ടാകുകയും പിന്നീട് കത്തി ഉപയോഗിച്ച് കുത്തുകയും ചെയ്തു. ഇത് കണ്ട് ഗോമസ് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ ഗോമസിനും കുത്തേൽക്കുകയായിരുന്നു ഉണ്ടായത്.
ഇതേപോലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സമാനമായിട്ട് മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. നിങ്ങളെല്ലാം എത്ര പേര് ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറച്ച് വർഷങ്ങൾക്കിടയ്ക്ക് kerala ത്തിൽ മുന്നൂറിലധികം സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രണയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്നുകിൽ തീയൊഴിച്ച് കൊല്ലുക, അല്ലാന്നുണ്ടെങ്കിൽ വെട്ടിക്കൊല്ലുക, ഇതൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുന്നതും അറിയുന്നതും ഒക്കെ കുറവാണെന്നുള്ളത് മാത്രം. എത്രത്തോളം ചർച്ചകൾ നടക്കുന്നോ അത്രത്തോളം ഫ്രീക്വൻസി ഇതിന് കൂടുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏതെങ്കിലും പെൺകുട്ടി സൂയിസൈഡ് ചെയ്ത ഒരു വാർത്ത വന്നു, കുറെ ദിവസം കഴിയുമ്പോഴത്തേന് സമാനമായിട്ടുള്ള സംഭവം വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിട്ട് കാണാം. പിന്നീട് ചർച്ചകളൊക്കെ കാര്യമായിട്ട് നടക്കുന്നു, ചർച്ചകൾ അവസാനിക്കുന്നു, പിന്നീട് കുറെ നാളത്തേക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുന്നതുമില്ല. പിന്നെ എപ്പോഴെങ്കിലും വീണ്ടും ഇത് റിപ്പീറ്റ് ആയിട്ട് വരും. എന്തുകൊണ്ടിട്ടായിരിക്കും ഈ ചർച്ചകളൊക്കെ കൂടി വരുന്നതനുസരിച്ചിട്ട് സമാന സംഭവങ്ങളുടെ ഫ്രീക്വൻസിയും കൂടി വരാനുള്ള കാരണം? ചില വ്യക്തികൾ സമാന മാനസികാവസ്ഥയിൽ നിൽക്കുന്നവര് ട്രിഗർ ആവും ഈ news ഒക്കെ കാണുമ്പോഴത്തേന്. ഇതിനകത്ത് വരുന്ന കമന്റ്സ് ഒക്കെ അവരിരുന്ന് വായിക്കുമ്പോഴത്തേന് എന്തുമാത്രം പിന്തുണയാണ് ഈ കൊലപാതകം ചെയ്യുന്നവർക്ക് സൊസൈറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തുള്ള നമുക്കൊന്ന് വായിച്ചു നോക്കാം. നന്നായി, നല്ല ജോലി കിട്ടിയപ്പോൾ വിവാഹ സങ്കല്പം മാറി, ഇനി ഞെട്ടൽ മറന്ന് എല്ലാവരും നോർമലായി വാർത്തകൾ കേൾക്കുന്നു. പിന്നെ എന്ത് ഈ വഞ്ചന എന്നല്ല, നല്ല കാര്യമല്ല. ഗോമസിനെയല്ല, അവളെ ചോദ്യം ചെയ്യൂ, അവളാണ് ഇതിന് കാരണം, അവള് മാത്രം. കല്യാണം ഇരുവീട്ടുകാരുടെ സമ്മതത്തോടുകൂടി തീരുമാനിച്ചതാണ്. യുവതിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി കിട്ടി, ഭാവി വരനെ തേച്ചു, പുതിയ പണക്കാരനെ വരനാക്കാൻ. ആരും അറിയാതെ ഒരു തേപ്പ് കഥ ഫുൾ പുറത്തു വന്നു. സഹോദരിയെ കെട്ടാൻ പോകുന്ന ഭാവി വരൻ സൂക്ഷിക്കുക, നാളെ ഇവൾ ബാങ്ക് മാനേജറായാൽ പുതിയ വരനെ തേടി പോകാനുള്ള സാധ്യതയുണ്ട്. ബാങ്കിൽ ജോലി കിട്ടിയപ്പോൾ പെണ്ണ് കഷായം ഗ്രീഷ്മയുടെ സ്വഭാവം കാണിച്ചു, ജീവിതം പോയി. ഈ കമന്റ്സിലൂടെ ഒക്കെ സൊസൈറ്റി എന്താ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്? ആ യുവാവും യുവതിയും കൂടെ പ്രണയത്തിലായിരുന്നു. നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞപ്പോ പെൺകുട്ടി യുവാവിനെ തേച്ചിട്ട് പോയി. തേച്ചിട്ട് പോയത് കൊണ്ട് കൊല്ലുക, കൊന്നത് നന്നായി. ആർക്ക് നന്നായതാണ്? ഈ കമന്റ് ഇട്ടവർക്ക് നന്നായോ? അവർക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ലൈഫിൽ ഇതിനു മുമ്പ് അതിന് ശേഷം ഉണ്ടായിട്ടില്ല. യുവാവിന് സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടു, നെഗറ്റീവാണ്. യുവാവിന്റെ ഫാമിലിക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ മകനെ നഷ്ടപ്പെട്ടു, അവർക്കും ഇനി ലൈഫ് ഇല്ലാത്ത അവസ്ഥയാണ്, അവർക്കൊക്കെ ദോഷം തന്നെ. പെൺകുട്ടിയുടെ ഫാമിലിക്കോ, പെൺകുട്ടിയുടെ ഫാമിലിയിൽ സഹോദരനെ നഷ്ടപ്പെട്ടു, അച്ഛൻ ആശുപത്രിയിലാണ്. പോലീസുകാർക്കോ, പോലീസുകാർക്ക് ജോലിയാണ്, ഇനി ഇതെല്ലാം അന്വേഷിച്ച് തീർക്കണം, ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പൊ ആർക്കും ഇതുകൊണ്ടിട്ട് ഒരു ഗുണം ഉണ്ടായിട്ടില്ല.
ഈ ആക്ട് എന്ന് പറയുന്നത് സൊസൈറ്റിക്കും പേഴ്സണലായിട്ടും എല്ലാം നെഗറ്റീവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ടും എഴുതിയേക്കുന്നത് നന്നായി പോയെന്നുള്ളതാണ്. സമാന മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. പ്രണയമൊക്കെ നഷ്ടപ്പെട്ട് ജോലിയൊന്നും ഇല്ലാതെ സമൂഹത്തിന്റെ കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും ഒക്കെ കേട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് എല്ലാ ഹോപ്പും നശിച്ച് ബ്ലാങ്ക് ആയിട്ടുള്ള മാനസികാവസ്ഥയിലുള്ളവർ ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ജസ്റ്റ് അവർ ആ പെയിൻ മാത്രം ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, പ്രഷർ ബിൽഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇതേപോലെ ഒരു വാർത്ത കേൾക്കുന്നു, ഒന്നോ രണ്ടോ news അതിന്റെ ക്ലിപ്പിംഗ്സ് കേട്ട് കേട്ട് പോകും. കുറെ കഴിയുമ്പോഴത്തേന് അവർ കമന്റ്സ് ഒക്കെ വായിച്ചു തുടങ്ങും. കമന്റ്സ് വായിച്ചു തുടങ്ങുമ്പോൾ ആ കമന്റിലുള്ള സപ്പോർട്ടുകളൊക്കെ കാണുമ്പോഴത്തേന് ഇവർക്ക് ചെറിയൊരു മോട്ടിവേഷൻ ഉണ്ടാവുകയാണ്, ഒരു ട്രിഗറാണ് അവിടെ വരുന്നതെന്ന് പറയുന്നത്. ചിലപ്പോൾ ആയിരം പേര് സമാനാവസ്ഥയിൽ ഈ വാർത്തകൾ വായിക്കുകയും കമന്റുകൾ വായിക്കുകയും ചെയ്യുമ്പോൾ അതിനകത്ത് ഒന്നോ രണ്ടോ പേര് ഇതിന് ഇറങ്ങി പുറപ്പെടുകയും ചെയ്യും. നമ്മൾ വീട്ടിലിരുന്ന ഒരു കാര്യം പറഞ്ഞാൽ നാലോ അഞ്ചോ പേര് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കമന്റ് വായിക്കുന്നത് ചിലപ്പോൾ ലക്ഷക്കണക്കിന് പേരായിരിക്കും. ആ ലക്ഷക്കണക്കിന് പേരിൽ മൂന്നോ നാലോ പേര് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ പോലും സൊസൈറ്റിക്ക് വലിയൊരു നഷ്ടമാണ് ഉണ്ടാകുന്നത്. അവരുടെ വീട്ടുകാർക്ക് പോകുന്നു, ഫാമിലിക്ക് പോകുന്നു, എല്ലാവർക്കും ഇല്ലാതായി പോകത്തതേ ഉള്ളൂ. ഒരിക്കലും ഈ കമന്റ്സ് കൊണ്ടിട്ട് യാതൊരു ഗുണവുമില്ല. നിങ്ങളൊരു കമന്റ് ഇടുമ്പോൾ എന്തെങ്കിലും ബെനിഫിറ്റ് ആർക്കെങ്കിലും ഉണ്ടാകുന്ന വിധത്തിൽ മാത്രം ഇടുക. പലരും ഇപ്പൊ ചിന്തിക്കും ജസ്റ്റ് ഒരു കമന്റ് മാത്രം കണ്ടിട്ട് ആരെങ്കിലും ആരെങ്കിലും പോയി കൊല്ലുമോ എന്നുള്ളത്. ഒരിക്കലും അങ്ങനെ കൊല്ലാനായിട്ടുള്ള ചാൻസ് ഇല്ല. ഓൾറെഡി ഇവർ ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. കൊല്ലണമെന്നുള്ള ചിന്ത അവരിൽ തന്നെ ഉണ്ട്. ആ ചിന്ത ഫാമിലിക്ക് വേണ്ടിയിട്ടോ സൊസൈറ്റിയോടുള്ള പേടി കാരണമോ നിയമത്തിനോടുള്ള ഭയം കാരണമോ ഒക്കെ മാറ്റി വെച്ചിരിക്കുമായിരിക്കും. ഈ മാറ്റി വെച്ചിരിക്കുന്ന സമയത്താണ് ഈ വാർത്തകൾ വരുന്നതും ആ വാർത്തയ്ക്ക് താഴെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഈ കൊന്നവനെ സപ്പോർട്ട് ചെയ്യുന്നതും. ഈ സപ്പോർട്ട് കാണുമ്പോഴത്തേന് ഇവരുടെ പകുതി ഭയമൊക്കെ മാറിയിട്ട് ആ കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ നിന്ന് ഇത് ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് പെട്ടെന്ന് വരും. ആ പെട്ടെന്ന് വന്നിട്ട് അവരത് സ്പോണ്ടേനിയസ് ആയിട്ട് റിയാക്ട് ചെയ്യുകയും പോയി കൊല്ലുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആയിരം പേര് ചിലപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പേരായിരിക്കും ഇതിൽ മോട്ടിവേറ്റ് ആയി പോയി കൊല്ലുന്നത്. അപ്പൊ അതാണെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് പേർക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ. നിങ്ങൾ ഇന്റൻഷണലായിട്ടാണ് ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കുക. അതല്ല സമാന മാനസികാവസ്ഥയിൽ ഇടുന്നവരെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവരും ഇതേപോലെ തന്നെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ട്രഗിൾ ചെയ്യുന്നവരുടെ എണ്ണം സൊസൈറ്റിയിൽ കൂടിക്കൂടി വരുന്നത് കൊണ്ടിട്ടാണ് സപ്പോർട്ടിങ് കമന്റ്സിന്റെ എണ്ണവും കൂടുന്നത്. ഇങ്ങനെ കൊല്ലാനായിട്ടുള്ള അവസ്ഥയിലോട്ട് എത്തിപ്പെടുന്ന ഒരാളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര പാടായിരിക്കും. തുടക്കത്തിൽ ഇത് നല്ല ഹാപ്പി ആയിരിക്കും, ഭയങ്കര കെയറിങ് ആയിരിക്കും. ആ കെയറിങ്ങിന്റെ ഒരു സെക്കൻഡ് സ്റ്റേജ് ഒക്കെ വരുമ്പോഴത്തേന് പൊസസീവ്നെസ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കയറി വരും, ഒരുപാട് കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ തുടങ്ങും. ലാസ്റ്റ് സ്റ്റേജ് ഒക്കെ ആകുമ്പോഴത്തേന് ഇവർ തമ്മിൽ എപ്പോഴും എപ്പോഴും ഫൈറ്റ് ആയിരിക്കും. ആ സമയത്തായിരിക്കും അവർ പക്ഷേ ചിലപ്പോൾ പെൺകുട്ടിക്ക് ജോലി കിട്ടിയതും, ജോലി കിട്ടിയപ്പോൾ അവർക്കൊരു ഹോപ്പ് ഉണ്ടായി ഇനി മുന്നോട്ടല്ലാതെയും പോവാമെന്നുള്ളത്. ആ സമയത്ത് എൻഡ് ചെയ്യുന്നു. അങ്ങനെ ആകാനുള്ള സാധ്യതയുണ്ട്. എല്ലാത്തിലും തെറ്റുകാരി പെൺകുട്ടിയൊന്നുമല്ല, എല്ലാത്തിലും തെറ്റുകാരൻ ആൺകുട്ടിയും ഒന്നുമല്ല. കാരണങ്ങളെ അനലൈസ് ചെയ്തതിന് ശേഷം നമ്മളൊരു ജഡ്ജ്മെന്റിലോട്ട് എത്തുക. അല്ലാതെ ഇതേപോലെ വാർത്ത കാണുമ്പം തന്നെ അവൾ അവനെ തേച്ചിട്ട് പോയി, അവൻ അവളെ തേച്ചിട്ട് പോയി, ആ വിധത്തിൽ നമ്മൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരുപാട് പേരെ ചിലപ്പോൾ അഫക്റ്റ് ചെയ്തേക്കാം. ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. പലരും ഇന്നത്തെ സൊസൈറ്റിയിൽ ഡ്രഗ്സ് അടിച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മദ്യപിച്ചിട്ടോ ഒക്കെ ഇരുന്നായിരിക്കും ഈ വാർത്തകൾ കാണുന്നതും ഇതേപോലുള്ള കമന്റ്സ് വായിക്കുന്നതും ഒക്കെ. ആ അവസ്ഥയിൽ സ്വന്തമായിട്ട് ലോജിക്കലായിട്ട് ചിന്തിച്ചൊരു തീരുമാനത്തിലോട്ട് എത്താനായിട്ട് അവർക്ക് പറ്റത്തില്ല. അപ്പൊ ഈ പിന്തുണ കാണുമ്പോഴത്തേന് പെട്ടെന്ന് എടുത്ത് ചാടി പുറപ്പെടുന്നതാണ്. എല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസമായിട്ട് അതിനെ മാറും. നമുക്കിതൊന്ന് ഒഴിവാക്കാം. ഇതേപോലുള്ള കമന്റ്സ് ഒഴിവാക്കിയിട്ട് നല്ല കമന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇടുക. ഒന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്.